കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിയിരിക്കുന്നു. എഴുപത്തിയൊന്നാം സങ്കീർത്തനം അതിൻ്റെ ഒമ്പതാമത് വാക്യം: വാർദ്ധക്യകാലത്ത് നീ എന്നെ തള്ളിക്കളയരുത്, ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കുകയും അരുത്. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. ഇവിടെ നമ്മൾ വായിക്കുന്നത്, വാർദ്ധക്യകാലത്ത് എന്നെ തള്ളിക്കളയരുത്, ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കുകയും അരുത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? എഴുപതാം സങ്കീർത്തനം ദാവീദിൻ്റെതാണ്. അതിൻ്റെ ഒരു തുടർമാന സങ്കീർത്തനമാണ് എഴുപത്തി ഒന്നാം സങ്കീർത്തനം എന്ന് പറയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിനകത്ത് ദാവീദിൻ്റെതായിരിക്കണം ഈ ചിന്തകൾ. സ്തോത്രം. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഭാഗം, വാർദ്ധക്യകാലത്ത് എന്നെ തള്ളിക്കളയരുത്, ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കരുത്? നിങ്ങൾ ശ്രദ്ധിക്കേ, മനുഷ്യ സമൂഹം നമുക്ക് ആരോഗ്യം, ബലം, സമ്പത്ത്, സൗന്ദര്യം, സ്തോത്രം, ഇതെല്ലാം ഉള്ളപ്പോൾ നമ്മുടെ കൂടെ എല്ലാവരും കാണും. ഭാര്യ, ഭർത്താവ്, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ, കൂട്ടുകാർ ഒക്കെ നമുക്ക് കാണാം. നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചാൽ, നമ്മുടെ ബലം ക്ഷയിച്ചാൽ, നമ്മൾ പ്രായമായി പോയാൽ, നമ്മളെ കൊണ്ടൊന്നിനും കഴിയത്തില്ല എന്ന് മറ്റുള്ളവർക്ക് തോന്നിയാൽ, സ്തോത്രം, അവിടം വെച്ച് തീരുകയാണ് ഈ ബന്ധങ്ങൾ എന്ന് പറയുന്നത്, അല്ലേ? അവിടം വെച്ചത് മുറിയുകയാണ്. സ്തോത്രം. അവിടം വെച്ചത് മാറുകയാണ്. എത്രയോ പേരെ നമ്മൾ ദിനംപ്രതി കാണുന്നുണ്ട്. സ്തോത്രം. അവർക്ക് പൈസ ഉണ്ടായിരുന്ന, സമ്പത്തുണ്ടായിരുന്ന സമയത്ത് അനേകരെ സഹായിക്കുകയും അനേകരെ സ്തോത്രം താങ്ങുകയും അനേകർക്ക് ബലമായിരിക്കുകയും സ്തോത്രം ഒക്കെ ചെയ്ത വ്യക്തികൾ പെട്ടെന്ന് ഒരു രോഗം വന്നോ മറ്റു ചില ബുദ്ധിമുട്ടുകൾക്കകപ്പെട്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ അന്ന് വരെ അവരോട് കൂടെയുണ്ടായിരുന്ന എല്ലാവരും അവരെ വിട്ട് മാറിയത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ അടുത്ത ആൾക്കാരുടെ ജീവിതത്തിൽ അത് വന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? എന്തുവാണ് ഈ സംഭവിക്കുന്നത്? മനുഷ്യനെന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയുക. സ്തോത്രം. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ഈ ചിന്തകൾ നിങ്ങളോട് കൈമാറുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക. ബലം ക്ഷയിച്ചാലും വാർദ്ധക്യമായാലും നമ്മളെ തള്ളിക്കളയാത്ത ഒരു കർത്താവുണ്ട്. അതാണ് നമ്മുടെ ദൈവം. Praise the Lord. നമ്മുടെ ദൈവത്തിനുള്ളൊരു പ്രത്യേകതയാണ്, നമ്മുടെ ബലം ക്ഷയിക്കുമ്പോഴാണ് അവൻ നമുക്ക് സമീപസ്ഥനായിട്ട് വെളിപ്പെടുന്നത്. അവൻ കഷ്ടത്തിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നത്. നമുക്ക് എൻ്റെ എൻ്റെ ഒരു ചിന്തയിൽ നിന്ന് ഞാൻ പറയാം. Praise the Lord. യേശുവിനെ മാത്രം, യേശു എന്ന ലോകരക്ഷിതാവിന്, ലോകത്തിലെ അല്ല സ്തോത്രമല്ല, യേശുവിനെ തുല്യം പറയാൻ വേറെ രക്ഷിതാവ് ഉലകത്തിലില്ല. അങ്ങനെ പഠിപ്പിക്കുമ്പോൾ യേശുവിനോട് അല്ല സ്തോത്രം മറ്റ് തലങ്ങളിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പൈസ, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ആരോഗ്യം ഒക്കെ അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരുമ്പോൾ നമ്മുടെ ആരോഗ്യമില്ലാത്ത സമയത്തും നമ്മുടെ ബലം നഷ്ടപ്പെടുമ്പോഴും നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, നിന്നെ അവൻ തള്ളിക്കളയത്തില്ല കേട്ടോ, നിന്നെ അവൻ ഉപേക്ഷിക്കത്തില്ല. ഒരു പക്ഷേ അപ്പൻ, അമ്മ, സഹോദരൻ, ഭാര്യ, ഭർത്താവ്, മക്കൾ, കൂട്ടുകാർ, സഹോദരങ്ങൾ, ഒക്കെ നമ്മളെ വിട്ടുമാറി എന്ന് വരാം. വാർദ്ധക്യകാലത്തും ബലം ക്ഷയിക്കുമ്പോഴും നമ്മളെ കൈവിടാത്ത ഒരു കർത്താവുണ്ട്. അവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അവൻ നിങ്ങളെ ഒരു നാളും അനാഥനായി വിടുകയില്ല. അവൻ നിങ്ങളെ തള്ളിക്കളയാത്ത ദൈവമാണ്. ആ ദൈവം നമ്മോട് കൂടെ ജീവിതത്തിൻ്റെ അന്ത്യം വരെയും നമ്മോട് കൂടെ ഇരിപ്പാൻ ശക്തൻ. അതിനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറച്ചാട്ട്, അനുഗ്രഹിച്ചാട്ട്, മാനിച്ചാട്ട്, ഉദ്ധരിച്ചാട്ട് സമസ്തവും തൃക്കരങ്ങൾ ഏൽപ്പിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.